നമസ്കാരം. ഗസയിൽ നിന്ന് ഇസ്രായേൽ സൈന്യം താൽക്കാലികമായി പിൻവാങ്ങുന്നു. പത്ത് ദിവസത്തിലേറെ നീണ്ട രൂക്ഷമായ ആക്രമണങ്ങൾക്ക് ശേഷമാണ് ഗസ സിറ്റിയിലെ ചില മേഖലകളിൽ നിന്ന് ഇസ്രായേൽ സൈന്യം പിൻവാങ്ങിയത്. നഗരത്തിലെ തല്ലാൽ ഹവ മേഖലയിൽ നിന്ന് അറുപത് മൃതദേഹങ്ങൾ കണ്ടെടുത്തതായി രക്ഷാപ്രവർത്തകർ പറഞ്ഞു. തകർന്ന കെട്ടിടാവശിഷ്ടങ്ങൾക്കിടയിൽ കൂടുതൽ പേർ കുടുങ്ങിക്കിടപ്പുണ്ട് എന്നാണ് വിവരം. അതേസമയം നഗരത്തിന്റെ മറ്റ് ഭാഗങ്ങൾ സൈന്യത്തിന്റെ നിയന്ത്രണത്തിൽ തുടരുകയാണ്. കഴിഞ്ഞ വർഷാവസാനം ഇസ്രായേൽ ആക്രമണത്തിൽ തകർന്നടിഞ്ഞ ഗസ സിറ്റിയിൽ വീണ്ടും ഹമാസ് സംഘം ചേർന്നതാണ് കഴിഞ്ഞയാഴ്ചത്തെ ആക്രമണത്തിന് കാരണം. സൈന്യം പിൻവാങ്ങിയ നഗരമേഖലകളിലേക്ക് ജനങ്ങൾ മടങ്ങിയെത്താൻ തുടങ്ങി എന്നാണ് റിപ്പോർട്ടുകൾ. ഖാൻ യൂനിസിൽ യു കെ ആസ്ഥാനമായ സന്നദ്ധ സംഘടന അൽ ഖൈറിന്റെ നാല് പ്രവർത്തകർ ഇസ്രായേൽ വെടിവെപ്പിൽ കൊല്ലപ്പെട്ടിരുന്നു. അതിനിടെ ദോഹയിലും കൈറോയിലുമായി പുരോഗമിക്കുന്ന സമാധാന ചർച്ചകളിൽ ഗസ ഇസ്രായേൽ അതിർത്തിയിൽ ഇലക്ട്രോണിക് നിരീക്ഷണ സംവിധാനം സ്ഥാപിക്കുന്നതിനായി നിർദ്ദേശമുയർന്നതായി റിപ്പോർട്ടുണ്ട്. സൈന്യം ഗസ വിട്ടാലും ഈജിപ്ത് അതിർത്തിയുടെ നിയന്ത്രണം വിട്ടുകൊടുക്കില്ല എന്നാണ് ഇസ്രയേലിന്റെ നിലപാട്. ഹമാസിനൊപ്പം മധ്യസ്ഥരായ ഈജിപ്തും ഇത് അംഗീകരിക്കുന്നില്ല. പകരമാണ് ഇലക്ട്രോണിക് നിരീക്ഷണ സംവിധാനം എന്ന ആശയമുയരുന്നത്. ബന്ദികളുടെ മോചനവും ഇസ്രായേൽ സൈനിക പിന്മാറ്റവും സാധ്യമാക്കുന്ന മൂന്ന് ഘട്ട വെടിനിർത്തൽ പദ്ധതിയുടെ ചർച്ചകളിൽ ഇസ്രായേൽ പ്രതിനിധികളും പങ്കെടുത്തിരുന്നു. ഇതുവരെ ഗസയിൽ ഇസ്രായേൽ ആക്രമണത്തിൽ മുപ്പത്തി എണ്ണായിരത്തി മുന്നൂറ്റി നാൽപ്പത്തിയഞ്ച് ഫലസ്തീൻകാരാണ് കൊല്ലപ്പെട്ടത്. എൺപത്തി എണ്ണായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയഞ്ച് പേർക്ക് പരിക്കേറ്റു. അതേസമയം ബന്ദികളെ മോചിപ്പിക്കാൻ ഹമാസുമായി കരാറുണ്ടാക്കണമെന്ന ആവശ്യമുയർത്തി ടെൽ അവീവ് അടക്കമുള്ള ഇസ്രായേലിലെ വിവിധ നഗരങ്ങളിൽ ആയിരങ്ങൾ തെരുവിൽ ഇറങ്ങിയിരുന്നു. പ്രധാന റോഡുകൾ ഉപരോധിച്ച പ്രതിഷേധക്കാർ മന്ത്രിമാരുടെ ഓഫീസുകൾക്ക് മുന്നിൽ ധർണയിരുന്നു. രാജ്യമെങ്ങും പ്രതിഷേധം ഇപ്പോഴും തുടരുകയാണ്. ഒൻപത് മാസം മുൻപ് ഒക്ടോബർ ഏഴിന് ഹമാസ് തെക്കൻ ഇസ്രായേലിൽ കടന്നാക്രമണം നടത്തിയ സമയം സൂചിപ്പിച്ചായിരുന്നു രാവിലെ തന്നെ പ്രക്ഷോഭം ആരംഭിച്ചത്. ടെൽ അവീവ് ജെറുസലേം പ്രധാന റോഡ് ഉപരോധിച്ച് റോഡിൽ ടയറുകൾ കത്തിച്ചു. പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു രാജിവെക്കണമെന്നും മുദ്രാവാക്യമുയർന്നു. ഇസ്രായേലുകാരായ നൂറ്റി ഇരുപത് ബന്ദികളാണ് ഗസയിലുള്ളത്. അമേരിക്ക തയ്യാറാക്കിയ വെടിനിർത്തൽ പദ്ധതിയുടെ പ്രാരംഭ ചർച്ചകൾ ദോഹയിൽ നടന്നിരുന്നു. ബാക്കി ചർച്ചകൾ ഇപ്പോൾ കൈറോയിൽ നടക്കുകയാണ്. അതിനിടെ ഗസയിൽ ഇസ്രായേൽ ബോംബാക്രമണത്തിൽ മുതിർന്ന ഹമാസ് നേതാവ് ഇഹാബ് അൽ ഹുസൈൻ കൊല്ലപ്പെട്ടതായി റിപ്പോർട്ടുണ്ട്. ഗസ സർക്കാരിൽ തൊഴിൽ ഉപമന്ത്രിയായിരുന്നു അദ്ദേഹം. ഗസയിൽ വെടിനിർത്തലിന് വഴിയൊരുക്കി ഇസ്രായേൽ ബന്ദികളെ വിട്ടയക്കുന്നതുമായി ബന്ധപ്പെട്ട ചർച്ചയ്ക്ക് ഹമാസ് നേരത്തെ അംഗീകാരം നൽകിയിരുന്നു. ഘട്ടം ഘട്ടമായ വെടിനിർത്തലിന് അമേരിക്ക വെച്ച വ്യവസ്ഥകൾക്കാണ് ഹമാസ് പ്രാഥമിക അംഗീകാരം നൽകിയത്. കരാർ ഒപ്പിടും മുൻപേ സ്ഥിരം വെടിനിർത്തലിന് ഇസ്രായേൽ സമ്മതിക്കണം എന്ന സുപ്രധാന ആവശ്യം ഒഴിവാക്കാനും ഹമാസ് സമ്മതിച്ചു. പകരം ആറാഴ്ച നീളുന്ന ആദ്യഘട്ട വെടിനിർത്തലിനിടെ ചർച്ചകളിലൂടെ സ്ഥിരം വെടിനിർത്തലിലേക്ക് എത്താമെന്ന ധാരണയുടെ അടിസ്ഥാനത്തിലാകും സമാധാന ശ്രമങ്ങൾ തുടരുക. ദോഹയിലെ ചർച്ചയിൽ ഇക്കാര്യത്തിൽ ഇരുപക്ഷവും ധാരണയായിട്ടുണ്ട്. ഗസ യുദ്ധം അവസാനിപ്പിക്കാനായി ഖത്തർ, ഈജിപ്ത്, അമേരിക്ക എന്നിവരുടെ മധ്യസ്ഥതയിൽ നടന്ന കഴിഞ്ഞ രണ്ട് ചർച്ചകളിലും ഹമാസ് വെച്ച സ്ഥിരം വെടിനിർത്തൽ ആദ്യം എന്ന വ്യവസ്ഥ ആയിരുന്നു ഇസ്രായേൽ ഉന്നയിച്ച പ്രധാന തടസ്സവാദം. ഇപ്പോൾ ഇത് നീങ്ങിയിരിക്കുന്നു. ദോഹയിലെ പ്രാരംഭ ചർച്ചകൾക്ക് ശേഷം മൊസാദ് തലവൻ ഇസ്രായേലിലേക്ക് മടങ്ങി. അടുത്തയാഴ്ച ചർച്ച തുടരുമെന്ന് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ ഓഫീസ് അറിയിച്ചു.
നവംബറിലെ അമേരിക്കൻ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിന് മുൻപേ സമാധാന കരാറിൽ എത്തുക എന്നതാണ് ബൈഡൻ ഭരണകൂടത്തിന്റെ പ്രധാനപ്പെട്ട ലക്ഷ്യം.